അങ്ങനെ ചിരവസ്ത്രം ധരിപ്പിക്കില്ല ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് സ്കൂൾ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം ഒരാൾക്കായിട്ട് അളവ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ മുൻ നിലപാടിൽ നിന്ന് ഒരു തരത്തിലും മാറിയിട്ടില്ല കാരണം കുട്ടി എങ്ങനെയാണോ വരുന്നത് ആ രീതിയിൽ തന്നെ വരട്ടെ കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും ഒരു തർക്കമില്ല കുട്ടി ഇവിടെ ഞങ്ങൾ തുറന്ന് പഠിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കുട്ടിയുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഈ ഈ മുന്നിൽ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇപ്പോഴും പാലിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അത് അവകാശ ലംഘനമാണോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയേണ്ടി വരും കാരണം നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലൊരു കോടതി വിധിയുണ്ട് കുട്ടിയുടെ അവകാശ ലംഘനത്തെക്കാളും ഒരു ഇവിടെ സ്ഥാപനത്തിൻ്റെ ഒരു അവകാശമുണ്ടല്ലോ അത് രണ്ടായിരത്തി പതിനെട്ടിൽ കൃത്യമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധിക്കപ്പെടേണ്ടത് ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞു പക്ഷേ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിൻ്റെ ഒരു നോട്ടിഫിക്കേഷനും വന്നിട്ടില്ല പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിക്കട്ടെ അതിന് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലില്ലല്ലോ അതാര് വിളിച്ചു എന്നുള്ളത് പറഞ്ഞാലേ അതിന് മറുപടി പറയാൻ പറ്റില്ല പി ടി എന്താണെങ്കിലും വിളിച്ചിട്ടില്ല മാനേജ്മെന്റും വിളിച്ചിട്ടില്ല അതെ അതെ മാതാ പിതാവിന്റെ ബൈറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ പി ടി എടോ അതുപോലെ തന്നെ മാനേജ്മെന്റിനോടോ ആരും ചർച്ച നടത്തിയിട്ടില്ല ഒന്നും സംസാരിച്ചിട്ടില്ല ധാരണ എത്തിയെന്ന് പറയുന്നത് എം പി വന്നിട്ടുണ്ടായിരുന്നു കോൺവെന്റിൽ വന്നു പോയി എന്നല്ലാതെ മാനേജ്മെന്റോട്ട് സംസാരിച്ചിട്ടില്ല പി ടി സംസാരിച്ചിട്ടില്ല അത് ആ കുട്ടിയെ അല്ലെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കളെ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ടാവാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കാരണം ഇവിടെയുള്ള ഒരു വിഷയം അവരെ ബോധവൽക്കരിച്ചിട്ടുണ്ടാകും എംപിയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളുടെ നേതൃത്വത്തിലോ സ്കൂള് യാതൊരു നൽകിയിട്ടില്ല ഉറപ്പെന്നല്ല ഉറപ്പ് നേരത്തെ തന്നെ നൽകിയല്ലോ കുട്ടിയോടെ അതായത് രണ്ടായിരത്തി പതിനെട്ട് ഒരു ഉണ്ടല്ലോ ഹൈക്കോടതി വിധിയുണ്ടല്ലോ ആ റൂൾസ് എങ്ങനെയാണോ അതിനനുസരിച്ച് ആലോചിച്ച് ശിരവസ്ത്രം സ്കൂളിന്റെ സ്കൂളിൽ നിലവിലെ നിലപാടിൽ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ശിരവസ്ത്രം ധരിപ്പിക്കില്ല ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് സ്കൂൾ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം അളവ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ ഒരാളും പങ്കെടുത്തില്ല ഞങ്ങൾ അറിഞ്ഞത് പോലുമല്ലോ എം ബിയുടെ സമയം അറിയില്ല ഞങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയില്ല ഞാൻ ആ നിങ്ങൾ കണ്ട കാണിച്ച ആരോ ഒരു മീഡിയയിൽ കണ്ട ഒരു കുട്ടിയുടെ പിതാവ് പറയുന്നത് മാത്രമേ ഞങ്ങൾക്കറിയൂറ്റി ഉണ്ട് ഉണ്ട് പി ടിയുടെ കമ്മിറ്റി ഞങ്ങള് എന്ന് വിളിച്ചു ചേർക്കാനുള്ള ആലോചനയുണ്ട് അത് നിങ്ങളെ മാധ്യമങ്ങളെ അറിയിക്കും അത് ആലോചന മാത്രമേ ഉള്ളു അല്ല ഞങ്ങൾ അന്ന് സംസാരിച്ചതാണല്ലോ അന്ന് സംസാരിച്ചപ്പോൾ ധാരണയിലാണ് പോയത് ഒന്നും ഉണ്ടായിട്ടില്ല ധാരണ എന്ന് പറയുന്നത് ഈ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിച്ചു വന്നോളാം എന്നുള്ള ധാരണയിലാണ് അന്ന് പോയത് കൊടുത്തിട്ടില്ല ഇനി അതിനെ കുറിച്ച് ആലോചിക്കുന്നു അല്ല നിയമ നിയമമുള്ളത് എന്തിനാണ് നമ്മുടെ പരിശിഷക്ക് വേണ്ടിയിട്ടില്ല ആ നിയമം ഞങ്ങൾ ഞങ്ങളുടെ പരിശിക്ഷക്ക് ആ നിയമം ഞങ്ങൾ ഉപയോഗിക്കും അത് ധാരണ എത്തിയത് ഈ പത്താ എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും നമുക്ക് അത് കാണാമല്ലോ കുട്ടിയുടെ മാതാപിതാക്കളും കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ ധാരണയിൽ വരുന്നു അവർ തിരിച്ചു പോകുമ്പോൾ ആ ധാരണ മാറി വീണ്ടും വരുന്നു അങ്ങനെ നമുക്ക് സംശയിക്കേണ്ടതല്ലേ ഒരു മാതാവിനേയും പിതാവിനെയും കൃത്യമായിട്ട് ധാരണയിൽ എത്തിച്ച് തിരിച്ചു പോയിട്ട് പിന്നീട് വരുന്നത് ആ ധാരണയെല്ലാം തെറ്റിച്ചുകൊണ്ടല്ലേ അതായത് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള പുതിയ നിയമങ്ങളോ നമ്മൾ കൊണ്ടുവരുന്നില്ല പഴയ നിയമത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും അങ്ങനെ വേണമല്ലോ വേണ്ടത് കാരണം നമ്മൾ ഓരോരുത്തരും ഓരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് പാലിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഈ ലോകം എങ്ങോട്ടു പോവും രാജ്യം എങ്ങോട്ട് പോകും നമ്മുടെ സംസ്ഥാനം എങ്ങോട്ട് പോകും ഈ മന്ത്രി പറയുന്നത് മന്ത്രി ജനങ്ങളൊന്നും മനസ്സിലാക്കണം മന്ത്രിയെ വിജയിപ്പിച്ച ജനങ്ങളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത് മന്ത്രി ഇങ്ങനെയുള്ള മന്ത്രിമാരെയൊക്കെ നമ്മൾ ഈ ഇന്ന വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രി ഒന്ന് ആലോചിക്കേണ്ടേ മുഖ്യമന്ത്രി നല്ല കൈകളിലല്ലേ ശുദ്ധമായ കൈകളിലെ അല്ലെങ്കിൽ വൃത്തിയുള്ള കൈകളിലല്ലേ ഇത്തരം സാധനങ്ങൾ കുട്ടികളെ ഈ വിദ്യാഭ്യാസപരമായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാന്നല്ലേ മുഖ്യമന്ത്രി മന്ത്രി ആലോചിക്കേണ്ടത് ഉപഡയറക്ടർ ഡയറക്ടർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്താണെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഡയറക്ടർ മന്ത്രി മന്ത്രി മൗലികമായ അവകാശമാണ് എന്നുള്ളതാണ് പറയുന്നത് അതിനെ ആർക്കും കഴിയില്ല അല്ലെങ്കിൽ അതൊരു ഗുരുതരമായ വീഴ്ചയാണ് ശരിയാണ് മന്ത്രി പറയുന്നത് ശരിയല്ലേ മൗലികാവകാശം നമുക്ക് തടുക്കാൻ പറ്റും റൂൾസ് ഇവിടെ സ്കൂളിന്റെ റൂൾസ് തടുക്കാൻ മന്ത്രിക്കും പറ്റില്ലല്ലോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഉത്തരവ് തടുക്കാൻ മന്ത്രിക്കും പറ്റുമോ അത് മന്ത്രിയും അതുപോലെ തന്നെ കോടതിയും കൂടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് പി ടിമ അവൈലബിൾ ആയിട്ടുള്ള ആളുകളെ കണ്ടിട്ട് എന്ന് വിളിക്കാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് ആ രീതിയിലേക്ക്